എൻ്റെ പേര് നിബു. ഞാൻ കോട്ടയത്താണ് താമസിക്കുന്നത്. ഒരു ഹൈന്ദവ കുടുംബത്തിൽ നിന്നും യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് കർത്താവിൻ്റെ സേവ ചെയ്യുവാൻ കർത്താവ് കൃപ നൽകി. 2001-ലാണ് ഞാൻ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നത്. അതിനു മുൻപ് ഒരു ഹൈന്ദവ പശ്ചാത്തലത്തിൽ തന്നെ ജനിച്ചു വളർന്ന ഒരു അനുഭവമാണ് ഉണ്ടായിരുന്നത്. ആദ്യം എൻ്റെ അമ്മയാണ് വിശ്വാസത്തിലേക്ക് വരുന്നത്. ബാല്യം മുതൽ അമ്മയ്ക്ക്, ചെറുപ്പകാലം മുതൽ തന്നെ അമ്മയ്ക്ക് യേശുവിലുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ പ്രാർത്ഥനയ്ക്ക് പോകുന്ന ഒരു അനുഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാനും എൻ്റെ ബ്രദറും, ഞങ്ങൾ രണ്ട് മക്കളാണ്. ജ്യേഷ്ഠന്, എൻ്റെ പപ്പ ഒരു തികഞ്ഞ ഒരു മദ്യപാനിയായിരുന്നു. അതിനുശേഷം ആ ജ്യേഷ്ഠനും പിന്നീട് ആ ഒരു മദ്യത്തിനടിമയായി ആ ഒരു അനുഭവത്തിൽ ജീവിച്ചു പോരുകയായിരുന്നു. അങ്ങനെ ഇരുന്ന സന്ദർഭത്തിൽ വീട്ടിൽ ചെറിയൊരു പ്രശ്നമുണ്ടായി. അതിൻ്റെ പേരിൽ ആ ജ്യേഷ്ഠൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. അങ്ങനെ വീടിൻ്റെ പുറത്തുള്ള ഒരു മരത്തിൽ താൻ കെട്ടിത്തൂങ്ങി. ആ സമയത്ത് പപ്പയുടെ അമ്മ ജ്യേഷ്ഠനെ മുറിയിൽ നോക്കിയ സമയത്ത് ആ റൂമിൽ കാണാതെ പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ മരത്തിൽ കെട്ടി തൂങ്ങി നിൽക്കുന്നു.